അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയെ ജാതീയമായി അധിക്ഷേപിച്ച ഡെപ്യൂട്ടി തഹസിൽദാരെ സസ്പെൻഡ് ചെയ്തു. കാസർഗോഡ് വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനെതിരെയാണ് നടപടി. ഫേസ്ബുക്ക് വഴിയാണ് പവിത്രൻ കൊല്ലപ്പെട്ട രഞ്ജിതയെ അപമാനിച്ചത്. ഉപയോഗിക്കാൻ പാടില്ലാത്ത പദപ്രയോഗങ്ങളിലൂടെയാണ് പവിത്രൻ നഴ്സായ രഞ്ജിതയെ സമൂഹമാധ്യമത്തിലൂടെ അപമാനിച്ചത്. അനുശോചന പോസ്റ്റിന് താഴെയായിരുന്നു പവിത്രൻ മോശമായ കമന്റിട്ടത്. അധിക്ഷേപ പരാമർശത്തിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. ഡെപ്യൂട്ടി തഹസിൽദാർക്കെതിരെ മുഖ്യമന്ത്രിക്കും മറ്റും നിരവധി പരാതികൾ ഓൺലൈനായും മറ്റും ലഭിച്ചിരുന്നതായാണ് റിപ്പോർട്ട്. ജാതീയമായ അധിക്ഷേപം ശ്രദ്ധയിൽപ്പെട്ട റവന്യൂ മന്ത്രി കെ രാജന്റെ നിർദ്ദേശപ്രകാരം പവിത്രനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ജില്ലാ കളക്ടർ ഇമ്പശേഖരൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. മുമ്പും ഇയാൾ ജാതീയമായ അധിക്ഷേപം നടത്തിയതായി പരാതികൾ ഉയർന്നിരുന്നു. മുൻ മന്ത്രിയും MLA-യുമായ ഇ ചന്ദ്രശേഖരനെ ജാതീയമായി അധിക്ഷേപിച്ചതിന് കഴിഞ്ഞ സെപ്റ്റംബറിൽ പവിത്രനെ സസ്പെൻഡ് ചെയ്തിരുന്നു.